സ്നേഹിക്കാനും പാടില്ലെന്ന് പറഞ്ഞത് എവിടെയാണ്? അവിടെ ചുംബിക്കാനും പാടില്ല. ഉസ്താദേ, സ്നേഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ആരെയാണെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുക. സ്നേഹമെന്നത് കൽബിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അത് പിടിച്ചു നിൽക്കാൻ കഴിയൂല ഒരാൾക്കും. ഒരാളും ഒരാളെയും സ്നേഹിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. സ്നേഹം കൽബിലുണ്ടാകുന്നതാണ്. ഒരു പുരുഷന് ഒരു പെണ്ണിനോടോ ഒരു പെണ്ണിനൊരു പുരുഷനോടോ മനസ്സിലൊരു സ്നേഹം തോന്നിപ്പോയി, ആ സ്നേഹം തോന്നുന്നത് കൊണ്ട് അവർ കുറ്റവാളികളാവുകയില്ല. നല്ല മനസ്സിലാക്കണം ചെറുപ്പക്കാർ, അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആ ഒരു വിഷയം തന്നെ, സ്നേഹം എന്ന വിഷയം തന്നെ നമുക്ക് ചർച്ച ചെയ്യാൻ അവസരമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്നേഹം അരുതുന്നതും അരുതാത്തതും എന്ന വിഷയം എപ്പോഴെങ്കിലും നമ്മൾ എവിടെന്നെങ്കിലും പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരാളുടെ കൽബിൽ ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയോട് സ്നേഹം തോന്നി. ചെറുപ്പക്കാരാ, നീ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്റെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിയോട് നിനക്കൊരു പ്രത്യേക സ്നേഹം തോന്നി. പെങ്ങളെ, നിന്റെ അടുത്ത ബെഞ്ചിലിരിക്കുന്ന ചെറുപ്പക്കാരനോട് നിനക്ക് സ്നേഹം തോന്നി. സ്നേഹം കൽബിന്റെ സ്വഭാവമാണ്. സ്നേഹം തോന്നിപ്പോയി എന്നതുകൊണ്ട് നീ കുറ്റക്കാരിയാവൂല, നീ കുറ്റക്കാരനാവൂല. പക്ഷേ ആ കൽബിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു പ്രവർത്തനം പോലും നിന്നിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. ആ പ്രവർത്തനമുണ്ടാകുമ്പോ നീ കുറ്റക്കാരനാവും. ഒരാളോട് സ്നേഹം തോന്നി, നീ അവനോട് സംസാരിച്ചോ, അല്ലെങ്കിൽ അവൻ അവളോട് സംസാരിച്ചോ, സംസാരിച്ചാൽ ആ സ്നേഹത്തിന്റെ പേരിലുള്ള സംസാരം സിനയാൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സംസാരിച്ചു, അങ്ങനത്തെ വിഷയമല്ല സംസാരിച്ചത്. പക്ഷെ മനസ്സിന്റെ ഉള്ളിലുള്ളത് ഈ സ്നേഹമാണെങ്കിൽ പോലും നീ കുറ്റക്കാരനാവുന്നതാണ്. ലിസാൻ നാവിന് വ്യഭിചാരമുണ്ട്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ ഉറക്ക നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നാവിന് വ്യഭിചാരമുണ്ട്, ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കുമുണ്ട് വ്യഭിചാരം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വിശുദ്ധമായ ഹദീസ് നമ്മൾ എത്രയോ തവണ ഈ സദസ്സിൽ തന്നെ ഉദ്ധരിച്ചതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, റസൂലുള്ളാഹി പറഞ്ഞു. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? കുതിബ ഇബ്നു ആദം കുതിബ ഇബ്നു ആദം നസീബഹു മിനസ് സിനാ മുദ്രികും ദാലിക ലാ മഹാല. മനുഷ്യന്റെ ആദം സന്തതിക്കുമേൽ അല്ലാഹു വ്യഭിചാരത്തിന്റെ അംശങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അല്ലൈനാൻ, കണ്ണുകൾ, സിനാഹുമന്നദർ, രണ്ട് കണ്ണിന്റെയും വ്യഭിചാരമാണ് നോട്ടം. തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്ന പെൺകുട്ടിയോടൊരു സ്നേഹം തോന്നി, പിന്നെ നിനക്ക് ക്ലാസ് ഒന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, നീ ഇടക്കിടക്ക് അവളെ നോക്കുകയാ, അപ്പൊ നീ കുറ്റക്കാരനാകുമെടോ, നീ എപ്പോൾ സിന ചെയ്ത ആളാകും. സിനാഹുമാ, അന്നദർ, കണ്ണിന്റെ വ്യഭിചാരമാണ് ഹറാമ്, കണ്ണിന്റെ വ്യഭിചാരമാണ് നോട്ടം. വല്ലുദുനാൻ, ഇരു ചെവികൾക്കും വ്യഭിചാരമുണ്ട്. സിനാഹൽ ഇസ്തിമാ, ചെവിയുടെ വ്യഭിചാരമാണ് കേൾക്കുക. പിന്നെ നിന്റെ പണി സ്കൂൾ ഇന്റർവെല്ലിന് വിട്ടാൽ, കോളേജ് ഇന്റർവെല്ലിന് വിട്ടാൽ, അല്ലെങ്കിൽ അവൾ പോകുന്നവൾ ഇറങ്ങുന്നവൾ ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിൽ വന്ന് കാത്തിരിക്കാൻ തുടങ്ങി, അവരുടെ സംസാരം കേൾക്കുകയാണ്. അതല്ലെങ്കിൽ നീ ഫോൺ മുഖേന സംസാരിക്കുന്നു. രാത്രി 2 മണിക്കാ നീ ഫോൺ ചെയ്യുന്നത്, അവളും നീയും തമ്മിൽ സംസാരിക്കുന്നു. എന്തേ കൽബിൽ അവളോട് തോന്നിപ്പോയ സ്നേഹത്തിന്റെ വിഷയം മനസ്സ് പിടിച്ചു വെക്കാൻ പറ്റുന്നതല്ല. അള്ളാഹു ശിക്ഷിക്കില്ല, പക്ഷേ അതിന്റെ പേരിൽ നീ ഹറാമ് ചെയ്താൽ രാത്രി 2 മണിക്ക് നീ അവൾക്ക് ഫോൺ ചെയ്യുന്നത്, അവൾ നിന്നെ വിളിക്കുന്നത്, അവരുടെ സംസാരം കേൾക്കുന്നത് എല്ലാം ചെവിയുടെ വ്യഭിചാരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ പറയോ. വല്ലിസാനു, നാവിന് വ്യഭിചാരമുണ്ട്. സിനാഹുൽ കലാം, നീ അവളോട് സംസാരിക്കുന്നത് വ്യഭിചാരമാ. വല്യതു സിനാഹൽ ബത്ശോ, നീ സംസാരിക്കുന്നില്ല, മെസ്സേജ് അയക്കുകയാണ്. അവരുടെ മെസ്സേജ് വന്നിട്ടുണ്ട്, വാപ്പ വന്നിട്ടുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഫോൺ ചെയ്യരുത്. പക്ഷെ ഇടക്കിടക്ക് ഫോണിലേക്ക് കുണും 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 കുണും. വാപ്പ ശ്രദ്ധിച്ചില്ല പെങ്ങളെ, വാപ്പ അറിയുന്നില്ല. പക്ഷേ നമ്മൾ പറയില്ലേ വ്യാഴാഴ്ച വിഷയം, അള്ളാഹുവിന്റെ ഒളിക്യാമറയെ കുറിച്ച് നമുക്ക് വ്യാഴാഴ്ച വിഷയം പറയാനുണ്ടല്ലോ. റബ്ബ് നമുക്ക് നേരെ തിരിച്ചു വച്ചിരിക്കുന്ന ഒളിക്യാമറകൾ അതാരും അറിയുന്നില്ല, പക്ഷേ റബ്ബ് അറിയുന്നുണ്ട്. സിനാഹുൽ കലാം, നാവിന്റെ സംസാരമാണ്, നാവിന്റെ സംസാരം വ്യഭിചാരമാണ്. കയ്യിന്റെ വ്യഭിചാരമാണ്, കൈകൊണ്ട് മെസ്സേജ് വായിക്കുക എന്നത്. കാലിന്റെ വ്യഭിചാരമാണ്, താൻ സ്നേഹിക്കുന്നവളെ കാണാൻ ടൗണിലേക്ക് വരാൻ പറഞ്ഞു, അവിടേക്ക് നടന്നു പോവുക, അവളെ കാണാൻ വേണ്ടി ചെല്ലുക, ഇതൊക്കെ കാലുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. ഇങ്ങനെയുള്ള ബാഹ്യമായ പ്രകടനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വ്യഭിചാരമെന്ന ഹറാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് വ്യഭിചാരം ഒരാൾ ഒരാളെ സ്നേഹിച്ചു പോയി എന്നതുകൊണ്ട് കുറ്റക്കാരനാകൂല, അതിന്റെ ബാഹ്യമായ പ്രകടനങ്ങൾ ഉണ്ടാകുമ്പോൾ കുറ്റക്കാരാകും. അതേപോലെ ചുംബിച്ചാൽ ഒരന്യ പെണ്ണൊരന്യ പുരുഷനെയോ അരന്യ പുരുഷനൊരന്യ പെണ്ണിനെയോ ചുംബിച്ചാൽ സിനയാ, വ്യഭിചാരമാൻ. ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ അനന്തരഫലം പറഞ്ഞതെന്താ കേട്ടോളോ. മൻ മലാ ഐനഹു മിനൽ ഹറാമി, ഒരാൾ ഒരു അന്യ പെണ്ണിനെ നോക്കാൻ തുടങ്ങിയാൽ മല അല്ലാഹു ഐനഹു മിൻ ഹംരി ജഹന്നം, അല്ലാഹു സുബ്ഹാനഹു മിൻ ജംരി ജഹന്നം, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ കണ്ണിൽ നരകത്തിന്റെ തീക്കട്ടകൾ വലിച്ചു വാരി എറിയുന്നതാണ്. എവിടെ? ഖബറിൽ വെച്ച് മരിച്ചിട്ട് ഖബറിലേക്ക് ചെന്നാൽ നിന്നെ സോപ്പടിക്കുന്നവനും കമാൻഡ് അടിക്കുന്നവനും അവിടെ ഉണ്ടാവുകയില്ലല്ലോ. അവിടേക്ക് ചെന്നാൽ മല അല്ലാഹു ഐനഹു മിൻ ജംരി ജഹന്നം, അയാളുടെ കണ്ണിലേക്ക് അല്ലാഹു നരകത്തിന്റെ തീക്കട്ട വാരി എറിയുന്നതാണ്. മൻ സനാ ബിംറഅതിൻ ഹറാം, ഒരന്യ പെണ്ണുമായി ഒരാൾ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടാൽ അഖാമഹുല്ലാഹു മിൻ ഖബരി, നാളെ അല്ലാഹു ഖബർ മഹ്ശറയിൽ നിന്ന് അയാൾ കൊണ്ടുപോകാനായി ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നത് അത്ശാന ബാഖിയ, ആ സമയത്ത് അയാൾക്ക് വല്ലാത്ത ദാഹമുണ്ടാകും, അതിശക്തമായ ദാഹമുണ്ടാകും. മാത്രമല്ല വലിയ ദുഃഖിതനുമായിരിക്കും അയാൾ. മുസ്വദ്ദൻ വജ്ഹു, അയാളുടെ മുഖം കറുത്തിരുട്ടുണ്ടാകും. എന്താ കാരണം? അന്യ പെണ്ണിനെ, ഹറാമായ പെണ്ണിനെ ചുംബിച്ചവനാ. ചുംബിച്ചാൽ ആ മുഖം നാളെ മഹ്ശറയിലേക്ക് വരുമ്പോ കറുത്തിരുണ്ട രീതിയിലായിരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുദ്ലമ ഫീ ഉനുഖിഹി സിൽസിലത്തും മിൻ നാർ, അയാളുടെ പെരടിയിൽ നരകത്തിന്റെ ചങ്ങല ഉണ്ടാകും. വസറാബീലു അലാ ജസദി, അയാളുടെ ശരീരത്തിൽ അല്ലാഹു ധരിപ്പിക്കുന്നത് നരകത്തിന്റെ വസ്ത്രങ്ങളായിരിക്കും. മിൻ ഖത്തിറാൻ വലാ യുകല്ലിമുല്ലാ, എന്നിട്ട് മലക്കുകൾ ആ ചങ്ങലയിൽ പിടിച്ചു വലിച്ച് കറുത്തിരുണ്ട മുഖമുള്ള ആളാണിവൻ, കറുത്തിരുണ്ട മുഖമുള്ളവളാണിവൾ. എന്തൊരു സൗന്ദര്യമായിരുന്നു ഭൂമിയിൽ. പക്ഷേ പെങ്ങളെ, ആ സൗന്ദര്യം അല്ലാഹു നിനക്ക് തന്നത് പരീക്ഷണമാണ്. നീ അത് ഹറാമിലായി വിനിയോഗിച്ചാൽ, അന്യരുടെ മുമ്പിൽ നീ പ്രകടിപ്പിച്ചു നടന്നാൽ, പെങ്ങളെ, ഏതൊരാൾക്കും വരുന്ന രംഗമുണ്ടല്ലോ ഖബറാ. ഖബറിൽ നിന്ന് നീ മഹ്ശറയിലേക്ക് വരുമ്പോ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച നബീസത്തുൽ മിസ്രിയായ പോലെയുള്ള മഹതിമാർ മുഖം പ്രകാശിതമായി വരുമ്പോ ഭൂമിയിൽ അള്ളാഹു സൗന്ദര്യം തന്ന നിന്റെ മുഖമില്ലേ, ആ മുഖം കറുത്തിരുണ്ടു പോകും. മലക്കുകൾ ചെങ്ങലയിൽ പിടിച്ചു വലിച്ചാ നിന്നെ മഹ്ശറയിലേക്ക് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന സമയത്തോ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, അവരുടെ ഗുഹ്യ ഭാഗത്ത് നിന്ന്, അവരുടെ ഗുഹ്യ ഭാഗത്ത് നിന്ന് തീയതാ തീയാളി കത്തുകയാണ്. അവരുടെ ഗുഹ്യ ഭാഗങ്ങളിൽ നിന്ന് തീയാളി കത്തുകയാണ്. വതൂഖദു നാറാ, ആ തീയതാ നേരെ മുഖങ്ങളിലേക്ക് വരുന്നു, കൈകളിലേക്ക് വരുന്നു, കണ്ണിലേക്ക് വരുന്നു, കാതിലേക്ക് വരുന്നു. അന്യനെ പെണ്ണിനെ ചുംബിച്ച നിന്റെ ചുണ്ടില്ലേ, നിന്റെ ഗുഹ്യ ഭാഗത്ത് നിന്ന് വരുന്ന തീ കാരണം അല്ലാഹു കരിച്ചു കളയുന്നതാണ് എന്റെ പ്രിയമുള്ള സഹോദര, കരിച്ചു കളയുന്നതാണ്. ഇനി ഇതിന്റെ വലിയ പ്രത്യേകത വേറെ കുറെ ശിക്ഷ പറയാനുണ്ട്. ഞാൻ സമയം കഴിഞ്ഞ് നിങ്ങൾക്കറിയാം, 2 മിനിറ്റ് കൊണ്ട് ഞാൻ ദ്വാരം അവസാനിപ്പിക്കും. ദ്വാരക്ക് ഉപയോഗിക്കേണ്ട സമയം മുഴുവൻ ഞാൻ ഈ വിഷയത്തിന് ഉപയോഗിച്ചു, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് ബാക്കി നമ്മൾ നാളെ ദ്വാരക്കും. ഇനി ഇതിന്റെ വലിയൊരു പ്രത്യാഘാതം എന്താ അറിയോ? കോഴിക്കോട്ട് ചുംബണം, എറണാകുളത്ത് ചുംബണം എന്ന് പറഞ്ഞിട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായല്ലോ. പക്ഷെ അതെ, ചുംബിക്കണം എന്ന് പറഞ്ഞ പോലെ പോലും ചിലതൊക്കെ പരസ്യമായി ചുംബിക്കാം. പക്ഷെ വിശുദ്ധ ഹജറുൽ അസ്വദ് പരസ്യമായിട്ടാ ചുംബിക്കാം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലമ തങ്ങളെ സ്വഹാബികൾ ചുംബിച്ചത് മറ്റു സ്വഹാബികൾക്കിടയിൽ വെച്ചാണ്. വാപ്പയെ പരസ്യമായി ചുംബിക്കണേ വിരോധമില്ല. എന്താ ഓലണ്ട വാപ്പയെ.
വാപ്പയാണ്, വാപ്പയെ ചുംബിക്കാം, കുഴപ്പമില്ല. ചിലതൊക്കെ ചുംബിക്കൽ ഹലാലാണെങ്കിലും പരസ്യമായി ചുംബിക്കരുത്. ആ ഏതാ ഉസ്താദേ പരസ്യമായി ചുംബിക്കണ മോശം? വല്ലിസ്മു മാ ഹാക ഫീ നഫ്സിക. അത് ഞാൻ പറഞ്ഞ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നുന്നത് ആ ഒരു ശരിയില്ല, അത് ഇവിടുന്ന് ഒരു ശരിയില്ല. വാപ്പക്ക് മക്കളെ ചുംബിക്കാം, കുഴപ്പമില്ല, പരസ്യമായി ചുംബിക്കാം. ഇതൊക്കെ ഹലാലായത് ചിലതു തന്നെ പരസ്യമായി ചുംബിക്കൽ മോശമാണെങ്കിൽ ഹറാമായ ചുംബനം പരസ്യമായി ഉണ്ടാകുന്നതോ വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു ഹദീസിന്റെ ആമുഖം മാത്രം. ഖംസു ഖിസാലിൻ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ 10 പേരിരിക്കുകയാണ്, അതിൽ 10-ാമത്തെ ആളാണ് ഞാൻ. മുഹാജിറുകളായ ഞങ്ങൾ 10 പേരിങ്ങനെ ഇരിക്കുന്നു, 10-ാമത്തെ ആളാണ് ഞാൻ. മഹാനവർകൾ എന്നിട്ട് പറയാണ്, റസൂലുള്ള പെട്ടെന്ന് ഫഅഖബല ബിവജീഹി അലൈനാ, ഞങ്ങൾ നേർക്ക് മുഖം തിരിച്ചിങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഖംസു ഖിസാലിൻ, 5 കാര്യം, അഊദു ബില്ലാഹി അൻ തുദ്രികൂഹന്ന, ആ 5 കാര്യം നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങളെ പിടിപെടാതിരിക്കട്ടെ എന്ന് ഞാൻ റബ്ബിനോട് ദുആ ചെയ്യുന്നു, കാവൽ ചോദിക്കുന്നു. റസൂലുള്ള പറഞ്ഞ എന്താ? മാ ലഹറത്തിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തു, ഏതൊരു സമൂഹത്തിലാണോ അൽ ഫാഹിഷത്തു, അൽ ഫാഹിഷത്തു ദുർനടപടി, നല്ല നടപടിയുണ്ട്, സദാചാരമുണ്ട്, നല്ല ആചാരം, ദുരാചാരം. ദുരാചാരം ഏതൊരു സമൂഹത്തിലാണോ പ്രത്യക്ഷമാകുന്നത്, നിർത്തിയില്ല റസൂലുള്ളാഹി വഅലനൂ ബിഹാ, ആ ദുരാചാരം അവർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്താൽ ഇല്ലബ്തുലൂ ബിത്തവാഗീൻ, തമ്മാടിത്തരങ്ങൾ പരസ്യമായി നടക്കുന്നത് മാരകമായ രോഗങ്ങൾ നിങ്ങളെ പിടിപെടാൻ കാരണമാകുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. മറൈൻ ഡ്രൈവുകളുടെ പരസ്യ ചുംബനത്തിന്റെ അനന്തരഫലം എന്താണ്? കോഴിക്കോട് ബീച്ചിൽ വെച്ച് ചുംബിച്ചാലുള്ള പരസ്യ ചുംബനത്തിന്റെ അനന്തരഫലം എന്താണ്? അപ്പൊ പറഞ്ഞെന്താ, അവിടുന്ന് അടി കിട്ടി പോയപ്പോ പറഞ്ഞു, ഇനി ഞങ്ങൾ ക്യാമ്പസിൽ ചുംബിക്കുന്ന, ക്യാമ്പസിൽ ചുംബിക്കും. ശരിയാ, ചിലപ്പോ ഈ ദുരാചാരത്തെ തടയാൻ സദാചാരമുള്ളവർ കുറവായിരിക്കും. പക്ഷേ മേലെ ഇരിക്കുന്നു റബ്ബുണ്ട്, കേട്ടോളൂ. മെർസ് എന്ന് പറയുന്ന പുതിയ രോഗം തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണ്. ആന്ത്രാക്സ് തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണ്. പക്ഷിപ്പനി തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണ്. അതേപോലെ ഡെങ്കിപ്പനി തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണ്. എലിപ്പനി തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണ്. അവസാനിച്ചില്ല. രോഗങ്ങൾ മാത്രമല്ല, അതേപോലെ മുൻപിലുണ്ടായിരുന്നില്ലാത്ത രീതിയിലുള്ള ശരീരവേദനകൾ നിങ്ങളെ പിടിപെടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇത് രണ്ടും ഇല്ലാന്ന് ചിന്തിച്ചു നോക്ക്. ഇത്തരത്തിലുള്ള പരസ്യ ചുംബനങ്ങളുടെ തമ്മാടിത്തരങ്ങളുടെ അനന്തരഫലമാണെന്ന് ത്വാഹ റസൂലുള്ളാഹി.